ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೂ ತಾಯಿ ಕಿಚನ್ ಕಿಚನ್ಲೇಕ್ಕೂ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡ್ತೀರೋ ಒಂದು ಬೇಳೆ ಏನು ಹಾಕದ ಮುರಿಗೆಕಾಯಿ ಹೀರೆಕಾಯಿ ಟೊಮಾಟೊ ಎಲ್ಲ ಹಾಕಿ ಸಾರು ಮಾರಿನ ವಿಧಾನ ಈಸಿಯಾಗಿ ಸಾರು ಮಾರಿನ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ಒಂದು ಮಣ್ಣು ಕುಡಿಕೆಯಲ್ಲಿ ನಾನೊಂದು ಟೀ ಸ್ಪೂನು ಒಂದೂವರೆ ಟೀ ಸ್ಪೂನು ಆಯಿಲ್ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಮುಂದಿರಿಗೆಕಾಯಿ ಮತ್ತೊಂದು ಮಿರ್ಗೆಕಾಯಿ ಎಲ್ಲ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಒಂದು ಹೀರೆಕಾಯಿ ಹಾಕಣ ತೀಗೇಕಾಯಿ ಟೊಮೆಟೊ ಕಟ್ ಮಾಡಿ ಹಸಿಮೆಣಕ್ಕೆ ತಕ್ಕ ತಕ್ಕಷ್ಟ ಉಪ್ಪು ಹಾಕಿ ಕಳು ಟೀ ಸ್ಪೂನು ಅರಿಶಿಣ ಪೌಡರ್ ಒಂದು ಟೀ ಸ್ಪೂನ್ ಪೌಡರ್ ಎಲ್ಲ ಒಂದು ಚೆನ್ನಾಗಿ ಮಿಕ್ಸ್ ಹಾಕಿ ಎಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ಒಂದು ಎಲ್ಲ ಬಾಡಿದು ಈ ಟೈಮಲ್ಲಿ ಸ್ವಲ್ಪ ನೀರಾಕಿ ಈಗ ನಾನೊಂದು ಕಪ್ಪು ನೀರು ಹಾಕಿ ಇದೆಲ್ಲ ಲಿಡ್ ಹಾಕಿಡಬೇಕು ಒಂದು ಹತ್ತು ಹದಿನೈದು ನಿಮಿಷ ಇದು ರೆಡಿ ಆಗುತ್ತೆ മിക്സി ജാർ നാല് കപ്പ് തെങ്ങിൻകായ് തുരിഹാക്കു ഒന്ന് സ്വൽപ്പ ജീരുക ആക്കി ഒന്നേ ടീ സ്്പൂന്ന് സാരപൊടി സ്വൽപ്പറിവേസ്സും സ്വൽപ്പി ചെന നുണ്ണക്കെ പേസ്റ്റ് മാഡിയാകു ഈക്കായ ടമറ്റോ തെർങ്കക്കായ എല്ലാം ആകു ഈഗ നമുക്ക് രങ്ങൻകായ് പേസ്റ്റ് ഇല്ല ഇത് ആക്കണം തെങ്ങിനായി പേസ്റ്റു ഹാ ഒന്നും മിക്സാക്കി മിക്സി ജാർ നാല് കപ്പു നീർ ആക്കു ഇതെല്ലാം ചെനു ബസി ആകെക്കു കിയോക്കില്ല ഒരണക്കി സാസ്വേ ജീർക ഓണെ മെണ്സിൻ്റെ കറബ നമ്മു ബലേ ഏനുമില്ല തരക്കാളി നീർഗേക്കായി ഹീരെക്കായി സാറിയാകു വളരെ ടേസ്റ്റായിരം രൂപ ൂ ആ ഇത് റൈസു ഒള്ളേ ടേസ്റ്റാ ദോസയ്ക്ക് ഒഴേ ടേസ്റ്റിരല്ലൊന്നും ട്രൈ മാക്കു നിനക്ക് ഈ രെസിപ്പി ഇഷ്ടം എല്ലാരൊന്ന് സബ്സ്ക്രൈബ്ലിക്ക് ശേർ മാറി ഫ്യമലിക്ക് ഫ്രെണ്ട്സു ശേർ ಮಾಡಿ എല്ലാവരും ഒന്നും ട്രൈ ಮಾಡಬೇಕು ഓക്കെ ബൈ